ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Hadhi bird സ്റ്റേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കോക്ടെയിലിലെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അതിൽ ഒന്ന് ആൽബിനോ പേളും ഒന്ന് ആൽബിനോയുമായിട്ടുള്ള ഒരു അടിപൊളി പെയറാണ്. ബ്രീഡിങ്ങിന് സെറ്റായിരിക്കുന്ന പെയറാണ് കേട്ടോ. ഇവർക്ക് വില വരുന്നത് ജോഡി 3500 രൂപയാണ്. ഈ പെയറിലെ മെയിൽ ടേമഡാണ് കേട്ടോ. നമ്മൾ ടേം ചെയ്തതാണ്. കയ്യിൽ നിന്ന് ഭക്ഷണം എടുക്കുകയും നമ്മുടെ നല്ല ഇണക്കമുള്ളതാണ് ഇതിലെ മെയിൽ. അടുത്തതായി നമ്മൾ കാണിക്കുന്നത് ലാവൻഡറിന്റെയും വയലറ്റ് ഓപ്ലൈന്റെയും ആഫ്രിക്കൻ ലവ് ബേർഡ്സിലെ ഒരു അടിപൊളി പെയറാണ് നമ്മൾ കാണിക്കുന്നത്. ഇവർക്ക് ഒരു ജോഡി വില വരുന്നത് 1500 രൂപയാണ്. കൺഫേം ബ്രീഡിംഗ് പെയറാണ്. മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ ഇവിടെ. അടുത്തതായി നമ്മൾ കാണിക്കുന്നത് വയലറ്റ് മാസ്കിന്റെ ഒരു അടിപൊളി പെയറാണ്. ഇവരും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഇവർക്ക് വില വരുന്നത് ഒരു ജോഡി 2000 രൂപയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡയമണ്ട് ഡോവാണ്. ഡയമണ്ട് ഡോവ് മുട്ടയിട്ട് കിടക്കുന്നതാണ് കേട്ടോ. അങ്ങനെ രണ്ട് ജോഡിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. രണ്ട് ജോഡിക്കും കൂടി 2000 രൂപയാണ് വില വരുന്നത്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ബേഡ്സ് ആവശ്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ എത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഏകദേശം കേരളത്തിൽ എല്ലായിടത്തേക്കും വണ്ടിയുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആൽബിനോ ബംഗാളിയിൽപ്പെട്ട ഫിഞ്ചസ് ആണ്. അഡൽട്ട് പെയറാണ്. ബ്രീഡിങ് സ്റ്റാർട്ട് ആവുന്നതേ ഉള്ളൂ. നല്ല ഹെൽത്തി ബേർഡാണ്. ഇവർക്ക് ഒരു ജോഡി വില വരുന്നത് 700 രൂപയാണ്. ഇപ്പോൾ കാണുന്നതാണ് ഫിഞ്ചസുകളിൽപ്പെട്ട ഗോൾഡൻ ഫിഞ്ചസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അഡൽട്ട് പെയറാണ്. ബ്രീഡിങ് സ്റ്റാർട്ട് ആവുന്നതേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആവശ്യക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തെടുത്ത് ക്ലിയർ ഉള്ള വീഡിയോ നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഏവിയറിന്റെ അകത്തായിട്ടാണ്, കുറച്ച് ക്ലാരിറ്റി കുറവാണ് നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്രാവശ്യം നമ്മളെ വീഡിയോ കുറച്ച് ലേറ്റായിട്ടാണ് ഇട്ടത്. മഴയൊക്കെ തുടങ്ങിയപ്പോൾ നമ്മൾ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ബേഡ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരെ അസ്സലാമു അലൈക്കും.